സ്കൂളിലെ കുട്ടികളാണ്. ഞങ്ങൾ ഹോസ്റ്റലിൽ കഴിഞ്ഞ 4-5 ദിവസമായിട്ട് ഒരാൾ കയറി വല്ലാതെ ശല്യമാണ്. ഞങ്ങൾ കേസ് കൊടുക്കാത്ത സ്ഥലങ്ങളില്ല. ഞങ്ങൾ പ്രിൻസിപ്പൽ മുതൽ ഞങ്ങളെ മാനേജ്മെന്റിന് മുതൽ.
എല്ലാവർക്കും നമസ്കാരം. MSM COLLEGE KAYAMKULAM അവിടുത്തെ വുമൺസ് ഹോസ്റ്റലിൽ നടന്നിട്ടുള്ളൊരു സംഭവമാണ്. ഞാനൊരു കാര്യം ആദ്യമേ ഡിസ്ക്ലൈമറായിട്ട് പറയാം, വേറൊന്നുമല്ല, നിങ്ങൾ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ പ്രശ്നത്തിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്കൊരു ഇഷ്യൂ എവിടെന്നെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ടിരിക്കുക. എന്തായാലും MSM college കായംകുളത്ത് നിന്ന് ഈ പറയുന്ന പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ ചില സാമൂഹ്യ വിരുദ്ധന്മാരുടെ ശല്യം സ്ഥിരമായിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ മാനേജ്മെന്റോ കാര്യങ്ങളോ അതിനൊരു കറക്റ്റായ നടപടി എടുക്കുന്നില്ലെന്നാണ് കുട്ടികൾ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. അപ്പൊ ഇങ്ങനൊരു വിഷയം വരുമ്പോൾ ഞാനൊരു കാര്യം സീരിയസ്ലി പറയാം. നമ്മുടെ വീട്ടിലെ മാതാപിതാക്കൾ ഈ ഓരോ കോളേജിൽ പിള്ളേരെ പഠിക്കാൻ വിടുമ്പോൾ അവിടുത്തെ ഹോസ്റ്റലിൽ പോയി കഴിഞ്ഞാൽ അവിടെ വാർഡൻ ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ അവരുടെ മക്കൾ സുരക്ഷിതരാണെന്നുള്ള ഉറപ്പ് വരുത്തിയിട്ടാണ് അവരവിടെ ഹോസ്റ്റലിൽ ഈ പിള്ളേരെ വിടുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതുപോലെ പിള്ളേർക്ക് ഇത്രയും സാമൂഹിക വിരുദ്ധന്മാരുടെ ഓരോ ദുരനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ കുട്ടികൾ പ്രതികരിക്കുമ്പോൾ അവിടെ നിന്ന് ഒരു നടപടിയും എടുത്തില്ല എങ്കിൽ എന്ത് വിശ്വാസത്തിലാണ് ഇങ്ങനെയുള്ള ഹോസ്റ്റലുകളിലും കോളേജുകളിലും മാതാപിതാക്കൾ പിള്ളേരെ വിട്ടയക്കേണ്ടത്? എന്തായാലും സംഭവവുമായി റിലേറ്റ് ചെയ്തിട്ട് കുട്ടികൾ പറയാൻ നമുക്കൊന്ന് കേട്ടു നോക്കാം.
സ്കൂളിലെ കുട്ടികളാണ്. ഞങ്ങൾ ഹോസ്റ്റലിൽ കഴിഞ്ഞ 4-5 ദിവസമായിട്ട് ഒരാൾ കയറി വല്ലാതെ ശല്യമാണ്. ഞങ്ങൾ കേസ് കൊടുക്കാത്ത സ്ഥലങ്ങളില്ല. ഞങ്ങൾ പ്രിൻസിപ്പൽ മുതൽ ഞങ്ങളെ മാനേജ്മെന്റിന് മുതൽ ഞങ്ങൾ ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ വരെ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തു. എന്നിട്ടും ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. വെള്ളിയാഴ്ച മുതൽ ഞങ്ങൾ സഹിക്കുന്നതാ. ഞങ്ങൾ ഇത്രയും പെൺകുട്ടികൾ, 70ഓളം പെൺകുട്ടികൾ നിൽക്കുന്ന ഒരു ഹോസ്റ്റലാണിത്. എന്നിട്ടും ഞങ്ങൾ പ്രശ്നം വന്ന് പറയുമ്പോൾ ഇവര് ചോദിക്കുന്നത് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്. ഇത് മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു ഹോസ്റ്റലാണ് MSM college. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഞങ്ങൾ അനുഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഒരാൾ വരുന്നു, ഞങ്ങൾ എല്ലാവരും കാണുന്നു, എന്നിട്ടും അത് ഞങ്ങളെ തോന്നലാണെന്ന് പറഞ്ഞ് ഇവർ തള്ളിക്കളയുന്നു. വെള്ളിയാഴ്ച മുതൽ വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ഇന്ന് നീ ഞാൻ ഉൾപ്പെടെ ഇവൾ ഉൾപ്പെടെ ഇന്നും ഞങ്ങൾ കണ്ടു ഒരാളെ ടെറസിന്റെ മുകളിൽ കൂടെ ഓടുന്നത്. എന്നിട്ട് പോലും ഞങ്ങൾ മാനേജ്മെന്റിന്റെ മുന്നിൽ വന്ന് പറയുമ്പോൾ അവർ ചോദിക്കുന്നത് ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന്. ഇത്രയും സെക്യൂരിറ്റി ഇല്ലാത്തൊരു ഹോസ്റ്റലിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ ഓരോ ദിവസവും പേടിച്ച് പേടിച്ചാ നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു കുട്ടി ടോയ്ലറ്റിൽ വരെ അവൻ എത്തിക്കഴിഞ്ഞ് ടോയ്ലറ്റിലെത്തി അവളുടെ റൂമിൽ കയറി അവൾ കണ്ട് പേടിച്ച് ഈ ഹോസ്റ്റലിൽ കിടന്ന് നരകിക്കുകയാണ്. ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങളെ കേൾക്കാനാരുമില്ല. സെക്യൂരിറ്റി ഒക്കെ തരുന്നുണ്ട്, സെക്യൂരിറ്റി വരുന്നുണ്ട്, ടീച്ചേഴ്സ് വരുന്നുണ്ട്, ടീച്ചേഴ്സ് വരുന്നുണ്ട്. എങ്ങനെയാന്ന് വെച്ചാൽ ടീച്ചേഴ്സ് കിടന്ന് ഉറങ്ങുന്നുണ്ട്, ഞങ്ങൾ ഉറങ്ങാതിരിക്കണം. ഞങ്ങൾക്ക് ഉറങ്ങാൻ പേടിയാ, ഉറങ്ങാതിരിക്കണം. ഞങ്ങൾ ആരോട് പറഞ്ഞു വെച്ചാൽ ഇല്ല, പക്ഷെ ഞങ്ങൾക്ക് പേടിയാ. ഞങ്ങൾ കണ്ണടയ്ക്കുമ്പോൾ ഞങ്ങൾ ഇതാ കാണുന്നത്. ഇന്ന് ഇവളും ഞാൻ ഉൾപ്പെടെ ഞങ്ങളെ സെക്യൂരിറ്റി ഇന്ന് നിന്ന ഒരു വുമൺ സെക്യൂരിറ്റിയാ, അവരടക്കം ഞങ്ങൾ ഇന്ന് ടെറസിന്റെ മുകളിൽ അയാളെ കണ്ടു. എന്നിട്ട് ഞങ്ങളിതാ ഇപ്പൊ മാനേജറുടെ വീട്ടിന്റെ മുന്നിലാണുള്ളത്. എന്നിട്ട് അവർ ഞങ്ങളോട് ചോദിക്കുന്ന ചോദ്യം ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, ഞങ്ങൾക്ക് എവിടെ എന്ത് സെക്യൂരിറ്റിയാ ഞങ്ങൾക്കുള്ളത്? എന്റെ വീട് വയനാടാ. ഇവളൊക്കെ ദൂരെയുള്ള കുട്ടികളെ ഇവിടെയൊക്കെ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെയുള്ള കുട്ടികളെ ഈ ഹോസ്റ്റലിൽ താമസിക്കുന്നത്. ഞങ്ങൾക്ക് ആര് വിശ്വസിച്ച് ഇനി ഇവിടെ താമസിക്കണ്ടേ? ഞങ്ങൾ 70 കുട്ടികളുണ്ട് ഇവിടെ. ഇവരെല്ലാവരും അവസ്ഥ ഇതാണ്. ഒരു രാത്രി പോലും ഇനി ഞങ്ങൾക്ക് ഇതിന്റെ ഉള്ളിൽ ഞങ്ങൾ സുരക്ഷിതരാണെന്ന് ഞങ്ങൾക്ക് തോന്നാത്ത പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റില്ല.
വരുമ്പോൾ ഞാൻ പറയാം, അന്നേരം ഓണാക്കിയാൽ മതി. അതേണ്ട.
ഇവിടെ ഒരു ബാഡ്ജ് പോലെ ഉണ്ടല്ലേ?
ആ.
ഷർട്ടിന്റെ.
ആ ടീഷർട്ടിന്റെ തോന്നുന്നു.
ഇത് അതിന്റെ മുന്നേയുള്ള ദിവസം വന്നതല്ലേ?
ആ.
ഇന്നലെ.
CCTV ദൃശ്യത്തിൽ വളരെ വ്യക്തമായിട്ട് അത് കാണാൻ പറ്റുന്നുണ്ട്. ഒരു നാറി വരുന്നത്, ഒന്നല്ല ഒന്നിലധികം ആൾക്കാർ വരുന്നുണ്ട് അവിടെ. അപ്പൊ അത് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത് ചിലപ്പോൾ നിങ്ങളുടെ തോന്നലാകാം എന്നാണ് മാനേജ്മെന്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ തോന്നലായേക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നുന്നതായിരിക്കും. അപ്പോൾ കുട്ടികൾ ഉറങ്ങാതെ അവിടെ ടീച്ചർമാരെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ് കുട്ടികളുടെ അവസ്ഥ എന്നാണ് ഈ പിള്ളേർ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും കൊള്ളാം, അടിപൊളി അവസ്ഥ. ഇത് നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുക എന്ന് എനിക്ക് ഒറ്റ വാക്കിൽ പറയാനുള്ളൂ. അല്ലാതെ വലിച്ചിട്ട് അഴിച്ച് പാവം പിള്ളേരെ വീട്ടുകാർ വിശ്വസിച്ചിട്ട് ഓരോ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ കോളേജുകളിലോ സ്ഥാപനങ്ങളിലൊക്കെ പറഞ്ഞു വിട്ടിട്ട് അവിടെ ഒരു സേഫ്റ്റിയും ഇല്ലെങ്കിൽ അത്രയ്ക്ക് അത്ര തന്നെ. പിന്നെ പിള്ളേര്, നിങ്ങൾക്ക് നീതി കിട്ടുന്നവരെ നിങ്ങൾക്ക് പോരാടാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പോരാടുക. അല്ലാണ്ട് ഈ പറയുന്നത് പോലെ നിയമപരമായി നിങ്ങൾക്ക് അതിൻ്റേതായ തെളിവും കാര്യങ്ങളൊക്കെ അടിസ്ഥാനത്തിൽ നിയമപരമായി നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് മറ്റൊരു കുട്ടി പറയുന്ന വോയിസ് ഞാനൊന്ന് കൊടുക്കാം.
കായംകുളത്ത് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഇതേ ഹോസ്റ്റൽ MSM കോളേജിൻ്റെ തന്നെ ഹോസ്റ്റലിലാണ്, വുമൺസ് ഹോസ്റ്റലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഈ വുമൺസ് ഹോസ്റ്റലിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്ഥിരം ഒരാൾ ഇവിടുത്തെ സ്ഥിരം ആളെന്ന മട്ടിൽ വരികയും പോവുകയും ചെയ്യാണ്. സാമൂഹിക വിരുദ്ധരുടെ ശല്യം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഹോസ്റ്റലിൽ. ഞങ്ങൾ വെള്ളിയാഴ്ച കണ്ടു. വെള്ളിയാഴ്ച കണ്ട് ഞായറാഴ്ചത്തെ മീറ്റിങ്ങിൽ ഞങ്ങളത് പറഞ്ഞു. ഞങ്ങളിങ്ങനെ റൂമിൻ്റെ പുറകു വശത്തുള്ള ജനലിലൂടെ ഒരാളിങ്ങനെ നടന്നു പോകുന്നത് കണ്ട കുട്ടികൾ വിവരം അറിയിച്ചു. അന്നേ ഞങ്ങൾ പറഞ്ഞു, ഇവിടുത്തെ CCTV സന്ദർശിക്കണം, CCTV നോക്കണം, ആരാന്ന് കണ്ടുപിടിക്കണം. ആ പിടിക്കാം. ഞങ്ങൾ പ്രിൻസിപ്പളിനോടും വൈസ് പ്രിൻസിപ്പളിനോടൊക്കെ പറഞ്ഞപ്പോൾ ആ ചെയ്യാം, പിന്നെ ആയിക്കോട്ടെ അത് ചെയ്യാം, അടുത്ത ദിവസം ചെയ്യാം, അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയി. അവർ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച എല്ലാവരും ഉറങ്ങി. ഒരു കുട്ടി 2 മണിയായപ്പോൾ ടോയ്ലറ്റിലേക്ക് പോയതാണ്. ടോയ്ലറ്റിൽ പോയപ്പം ഒരാൾ ടോയ്ലറ്റിൽ ഇങ്ങനെ ഏന്തി നോക്കുന്നത് കണ്ടു. അത് കണ്ട് ഇവൾ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി പുറത്തെത്തിയപ്പോഴത്തേക്കും ആൻറ്റീനെ വിളിക്കുമ്പോഴത്തേക്കും ഇവൻ എന്താക്കി, ഇവൻ ഓടി ഇവളുടെ റൂമിൽ കയറി. ഇവളുടെ റൂമായിരുന്നു അന്നേരം ഓപ്പണായി കിടക്കുന്ന റൂം. ആ റൂമിലേക്ക് കയറി. ആ റൂമിൽ ഉറങ്ങിക്കിടന്ന കുട്ടി ഇവനെ കണ്ട് പേടിച്ച് അലറി വിളിച്ച്. അങ്ങനെ ഇവൻ എന്താക്കി, ഇവൻ ഹോസ്റ്റലിൽ കൂടെ തന്നെ ഉള്ളിൽ കൂടെ തന്നെ അവൻ വന്ന വഴി ഏതോ അതിൽ കൂടെ ഇറങ്ങി ഓടി. ഇവിടെയാണെങ്കിൽ ഈ ഹോസ്റ്റലിലാണെങ്കിൽ ഒരു സെക്യൂരിറ്റിയും ഇല്ല. ഇവിടെ വാർഡനില്ല, ഇവിടെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ എയർ ഹോൾസാന്ന് പറഞ്ഞിട്ട് വലിയ വലിയ ഇപ്പം ഒരു മനുഷ്യന് സുഖമായിട്ട് അപ്പുറത്ത് കൂടി ഇപ്പുറത്ത് കൂടിയും വന്നും പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഹെയർ ഹോൾസ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോഴും അതൊന്നും ഇവർ അടച്ചിട്ടില്ല. അങ്ങനെ അവൻ അതിൽ ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച ഈ നടന്ന സംഭവത്തിന് അന്ന് തന്നെ പോലീസ് വരികയും ഹോസ്റ്റലിൽ മൊത്തം നോക്കുകയും ചെയ്തു. അവൻ ആരും ഉണ്ടായിരുന്നില്ല, അന്നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ആരും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച പോലീസ് രാവിലെ പോലീസ് ഇവിടെ എത്തി. CCTV check ചെയ്യുന്ന ആളെ വിളിച്ച് ഞങ്ങൾ CCTV check ചെയ്യിച്ചപ്പം വെള്ളിയാഴ്ചത്തതും ചൊവ്വാഴ്ചത്തതും വ്യക്തമായിട്ട് CCTVയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒരാൾ വരുന്നതും ഞങ്ങളുടെ ആ വരാന്തയിലുള്ള ലൈറ്റ് ഓഫാക്കുന്നതും അയാൾ നടന്നു പോകുന്നതുമായിട്ടുള്ള എല്ലാ ദൃശ്യങ്ങളും CCTV പതിഞ്ഞിട്ടുണ്ട്. മുഖം വ്യക്തമല്ലെങ്കിൽ കൂടിയും ഒരു ആൺകുട്ടിയാണ് അത് നടന്നു പോകുന്നതെന്ന് വ്യക്തമായിട്ടത് മനസ്സിലാവുന്നു.
അപ്പോൾ ഓക്കെ, സംഭവം ക്ലിയർ ആണല്ലോ. വന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്, CCTVയിലും വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. നടപടികൾ എടുക്കുക എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അതിനപ്പുറം നമുക്കിതിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് കൃത്യമായ രീതിയിൽ മാനേജ്മെന്റ് ഇടപെടണം, അതുപോലെ പോലീസുകാരും ഇടപെടണം. ഇടപെട്ട് ആ കുട്ടികൾക്ക് ഇനി അവിടെ നിന്ന് ഇങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടാവാത്ത രീതിയിൽ ആക്കണം. ആ ലെവലിൽ സെറ്റപ്പ് സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഹോസ്റ്റലിൽ ഉള്ള ഈ പറയുന്ന എയർ ഹോളിന്റെ പ്രശ്നമായാലും അത് പരിഹരിക്കണം. പരിഹരിക്കേണ്ട എല്ലാ കാര്യങ്ങളും പരിഹരിക്കണം. ഈ കുട്ടികൾ, ഞാനൊരു കാര്യം പറയാം, ഗതി കെടുമ്പോഴാണ് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇതുപോലത്തെ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. അപ്പൊ അത്രയും അവർ ഗതികെടുമ്പോഴാണ് ഈ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞ് ഗതികെട്ട് ആണ് ഈ കുട്ടികൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വിളിച്ചു പറയുന്നത്. വിളിച്ചു പറയുന്നതൊക്കെ ഓക്കെയാണ്, പക്ഷേ നിങ്ങൾ അവസാനം വരെ നിങ്ങൾക്ക് നീതി കിട്ടുന്നവരെ നിങ്ങൾ നിൽക്കാനുള്ള സ്റ്റാൻഡ് കാണിക്കുക. മനസ്സിലായോ? അതാണ് എനിക്ക് മെയിനായിട്ട് ഈ കേസിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് നീതി കിട്ടുക എന്നുള്ള സ്റ്റാൻഡ് നിങ്ങൾ ഉറച്ച് തന്നെ നിൽക്കുക, അല്ലെങ്കിൽ ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ചൊക്കെ വഴുതി പോകാതിരിക്കുക. അപ്പോൾ ഇവിടെ ഈ പറയുന്ന കുട്ടികൾ പറയുന്ന പോലെ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടോ അതെല്ലാം പരിഹരിക്കുക. മാക്സിമം പരിഹരിച്ചു കൊടുത്തിട്ട് പെൺകുട്ടികളാണ്, അവർക്ക് സുരക്ഷിതം മെയിനാണ്. പിന്നെ ഇത് ഒരു ആൺകുട്ടികളുടെ ഹോസ്റ്റലിലായിരുന്നു ഇതുപോലെ ഓരോരുത്തന്മാരെ ഒന്ന് ചാടി കയറണമെങ്കിൽ പോയിരുന്നെങ്കിൽ ഇതിനു മുമ്പ് അവനെ പഞ്ഞിക്കിട്ട് കെട്ടി തൂക്കിയിട്ടാണ് അതിന് മുമ്പ്. ആ ലെവലിൽ പയ്യന്മാർ കൈകാര്യം ചെയ്യും. പയ്യന്മാരെ ഹോസ്റ്റലിൽ ഇങ്ങനെ വന്ന് പോകാറുമില്ല. ഓക്കെ, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇത് പെൺകുട്ടികളാണ്. അവർ പല സ്ഥലങ്ങളിലൊന്നും പല ജില്ലകളിലൊന്നും പല സംസ്ഥാനങ്ങളിലൊന്നും ഒക്കെ ആയിരിക്കും വന്ന് നിങ്ങളെ ഹോസ്റ്റലുകളിലും കോളേജും ഒക്കെ വിശ്വസിച്ച് പാരൻസ് വിശ്വസിച്ച് വിട്ട് അവിടെ വന്ന് താമസിക്കുന്നത്. അപ്പോൾ അവരുടെ സുരക്ഷിതത്വം നിങ്ങളുടെ കൈകളിലാണ്. വീട്ടുകാർ നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് അവർ വീട്ടിൽ നിന്നും കുട്ടികളെ അയക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ അവരുടെ കുട്ടികളുടെ സുരക്ഷിതത്വം എപ്പോഴും നിങ്ങളുടെ ഇതിലാണ്. അല്ലാണ്ട് ഒരിക്കലും അത് ഞങ്ങളെന്ത് ചെയ്യണം എന്നൊന്നും പറയേണ്ട കാര്യമില്ല, നിങ്ങളെ തോന്നലായിരിക്കും എന്നൊന്നും പറയേണ്ട കാര്യമില്ല. പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾ അവിടെ ഉള്ള മാനേജ്മെന്റിന് തന്നെയാണ്. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.